കമന്റ് ഇടണം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ
കമന്റ് സബ്സ്ക്രൈബും ഇടണം.
ഈ ചെടി നിങ്ങൾക്കറിയാവോ? ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഞാനിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ റോഡിൽ കൂടി പോകുന്ന സമയത്ത് കണ്ടതാണേ. അറിയാവോ നിങ്ങൾക്ക് ഇതിന്റെ? ഇത് പഴുത്തതും പച്ചയുണ്ടാവും. പണ്ട് ഞങ്ങൾ ഭയങ്കര തിരക്ക് കൂടി കഴിച്ചുകൊണ്ടിരുന്ന സംഭവം ഇതൊക്കെ. വരുന്നമ്മ, വരുന്നേ. ആ, എന്താ? ഔ, മുള്ളു കുത്തിയെന്ന് തോന്നുന്നു ഗൈസ്. ഇതാണ് സാധനം, കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? ഇത് പച്ചയുണ്ട് കേട്ടോ. പച്ചയും പണ്ട് കഴിക്കുമായിരുന്നു സ്കൂളിൽ പോകുന്ന സമയത്ത്. റോഡിൽ വെച്ചിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ട സാധനമാണ് ഗൈസ്. ഇഷ്ടം പോലെ ലോട്ട്സ് ഓഫ്. എന്താ? ഒരു ചെറിയ പുളിപ്പും മധുരമൊക്കെ ആയിട്ട്. അതിന്റെ പേരെനിക്കറിയില്ല. നിങ്ങളാരും കഴിച്ചിട്ടുണ്ടോ അത്? കഴുകിയിട്ട് വേണം തിന്നാൻ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഡ്രസ്സുമ്മേൽ ഇങ്ങനെ തുടച്ചിട്ട് തിന്നാം. ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടാവും. എന്നാ കായ. എന്തോ? എങ്ങോട്ട്? എങ്ങോട്ടുള്ളതാ? ഇത് കഴിക്കാൻ പറ്റുന്ന കായല്ലേ? എനിക്കാ പേരറിയില്ലടാ. ഞാൻ പണ്ട് തിന്നാൻ പറ്റണല്ലേ? ഞാൻ കുറെ കഴിച്ചു. ഇനിയിപ്പോ വല്ല അസുഖം വരുമോന്ന് അറിയില്ല. എനിക്ക് പണ്ട് ഞാൻ കഴിച്ച ഓർമ്മയുണ്ട്.
അരെ ചുള്ളൊക്കെ ഇത് ചോപ്പിക്കണേ.
അയ്യേ, ലിപ്സ്റ്റിക്കോ? Oh my God. ആര്?
അവിടെ വിളിച്ചിട്ടുണ്ട്.
അയ്യേ, ലിപ്സ്റ്റിക് എന്ന്.
ഞങ്ങൾക്കൊന്ന് തരാ.
പിന്നെന്താ, തരാലോ.
ഞങ്ങൾ അറച്ചോണ്ട് നിങ്ങൾ പോയിക്കോളി.
എടാ, നീ പറിക്കുമ്പോ എനിക്കും വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നേ.
യാ.
Thank you.
നല്ല പുളിയുണ്ടല്ലേ?
നല്ല പുളിയുണ്ടല്ലേ?
ഇവിടുന്ന് കണ്ട് കിട്ടിയ പിള്ളേരാ. ഞാൻ യൂട്യൂബിൽ ഇടുട്ടോ.
യൂട്യൂബറാ?
അതല്ല വീഡിയോ ഒക്കെ എടുത്തത്, അല്ലെങ്കിൽ വെറുതെ എടുക്കും ആരെങ്കിലും.
എന്നാ എന്റെ ഇത് മാറ്റി.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയോ?
Subscribe.
Please subscribe and like ചെയ്യാ.
Please subscribe and like.
Thank യുടാ. എന്റെ പേര് ശ്രീകുട്ടി. നിങ്ങളുടെയൊക്കെ പേരെന്താ?
എന്റെ പേര് ഫാത്തിമ അസ.
ഓക്കെ, ഇതോ?
ഫാത്തിമ.
ഫാത്തിമ.
ഫാത്തിമ ഇല്ലല്ല, ഫാത്തിമ.
നമ്മളെന്തിനാ വന്നേ? നമ്മളെന്തിനാ വന്നേ?
യൂട്യൂബർ എടുക്കാൻ.
ആ, യൂട്യൂബ് വീഡിയോ എടുക്കാൻ. എന്താ കണ്ടന്റ്? എന്താ എന്താ എടുക്കണ്ടേ?
നമ്മൾ ഇന്ന് യൂട്യൂബ് ആദ്യമായിട്ടാണ് നമ്മൾ ഇന്ന് യൂട്യൂബ് ചാനൽ എടുക്കുന്നത്.
ആ ആ ആ
അതുകൊണ്ട് ഈ ചേച്ചിയാണ് ഞങ്ങളെ കൂടെ എടുപ്പിക്കണത്.
ആ
അതുകൊണ്ട് ഞങ്ങൾ തീരെ യൂട്യൂബ് ചാനലൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഈ ചേച്ചി ഞങ്ങൾ പറഞ്ഞു നമുക്ക് യൂട്യൂബ് ചാനൽ എടുക്കാം. അപ്പൊ ഈ ചേച്ചി സമ്മതിച്ചു. അതുകൊണ്ട് ഞങ്ങളിവിടെ റോട്ടിൽ വന്ന് കണ്ടിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോകളൊക്കെ എടുക്കാന്ന് വിചാരിച്ചു.
ആ, ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അന്ന് ആകാശങ്ങളൊക്കെ കണ്ടല്ലോ രസത്തില്.
ഓക്കെ.
ചേച്ചി കപ്പോട്ട് പോയാലോ?
എന്താ? ആ, ഓക്കെ ഓക്കെ. കാണിച്ചു കൊടുക്കാം അല്ലേ? ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു തരം നല്ലൊരു കായാണ്. ഇത് ഇപ്പൊ പച്ച കളറായിരിക്കണത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പറ്റും.
നമ്മൾ ഏകദേശം ഇങ്ങനത്തെ കായകള് ഇതേപോലെ കറുപ്പുള്ള മാത്രം നമ്മളെടുത്ത് തിന്നാൻ പറ്റുമുള്ളൂ.
ഓക്കെ.
ഇങ്ങനത്തെ ഈ പച്ചകൾ തിന്നുണ്ട് രസമില്ല, ഇത് തിന്നുണ്ടാണ് അധികം രസമുള്ളത്.
ഓക്കെ.
അതുകൊണ്ട് ഞാൻ തിന്ന് കാണിച്ചു തരാം. ഈ കുരു നമ്മൾ തിന്നാൻ പാടി. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഈ പച്ചാള് തിന്നുമ്പോ ഒജായി ഇതുണ്ടാവും, കയ്പാള്. അതുകൊണ്ട് നമ്മള് ഇപ്പൊ കറുപ്പെടുത്ത് തിന്നാണെങ്കിൽ നമ്മൾക്ക് കാണാൻ നല്ലൊരു മധുരം ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ എല്ലാവരും വന്ന് ഈ തിന്നണ്ട കായകൾ വന്ന് വീട്ടിൽ കുഴിച്ചിട്ടാൽ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ വരും. അപ്പൊ എല്ലാവരും
ഇത് പറിക്കുമ്പോ സൂക്ഷിക്കുക, അതിനകത്ത് മുള്ളുള്ളതാണ് കേട്ടോ, അല്ലേ? ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഈ പൂവാളൊക്കെ ഉണ്ട്. ഈ പൂവാളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നല്ല രസമാണ്. ഈ പൂവാളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും സ്കൂളിൽ പോവാണെങ്കിൽ ഇത് എടുക്കുകയാണെങ്കിൽ സ്കൂളത്തെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഇത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
പറ്റിന്റെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, പറ്റാത്ത കുറെ പൂക്കളൊക്കെ ഉണ്ട്. അപ്പൊ പറ്റിന്റെ പൂക്കൾ എടുത്തുകാണ്ട് കുറെ വിഷപ്പൂക്കളൊക്കെ ഉണ്ട്. അപ്പൊ ആ വിഷപ്പൂക്കളൊക്കെ നമ്മൾ വേറെ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക.
ഓക്കെ.
ഈ വിഷപ്പൂക്കളൊക്കെ നിങ്ങൾ പറിക്കാതിരുന്നിട്ട് നല്ല പൂക്കൾ മാത്രം പറിക്കുക.
ഇത് വിഷപ്പൂവാണോ അല്ലാത്ത പൂവാണോ നമുക്ക് എങ്ങനെ മനസ്സിലാവും? ഇത് വിഷപ്പൂവല്ലല്ലോ.
ഇത് വിഷപ്പൂവല്ല, നമുക്ക് മനസ്സിലാവാം. ഇതിപ്പോ വിഷപ്പൂവാണെങ്കിൽ ഇതിന്റെ വേറെ കളറായിക്കാരം.
ഓക്കെ.
ഇതിപ്പോ എന്റെ പാറമുണ്ട് ഒരു ഓറഞ്ച് വിഷപ്പൂ. അത് നമ്മൾ പറിച്ച കുട്ടികൾ അറിയാതെ തിന്നും. അപ്പൊ അത് തിന്നിട്ട് അവര് മരിച്ചു പോകും. ഇതേപോലെ ഇങ്ങനത്തെ വേറെ ഒന്നുണ്ട്, വിഷക്കുരു വേറെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും
കാല് പോയി, കാല് പോയി പോയാ.
എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇവരൊക്കെ ഞങ്ങളെ ഫ്രണ്ടുമാണ്. ഈ ഫ്രണ്ടുകളൊക്കെ ഇവളായിരുന്നു ഈ വീട്ടിലുള്ള. അതുകൊണ്ട് ഞങ്ങള് ഇവരെ വീട്ടിലേക്ക് വന്നാണ്. അതുകൊണ്ട് ഞങ്ങളെ ഉമ്മമ്മ അവിടെ ഇരുന്നുണ്ടായിരുന്നു. സ്കൂൾ ലീവ് ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് മദേഴ്സ് ലീവ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ വന്നപ്പോഴുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ട്, ചേച്ചിനെ കണ്ടു. ചേച്ചിനെ കുറിച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തു. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഉള്ള സ്ഥലമാണ് റോഡുമാണ്.
ഓക്കെ.
അപ്പോൾ റോട്ടുമുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒക്കെ കാണിച്ചു തരാം. അപ്പൊ ഇതൊരു കാടാണ്. ഈ കാട്ടിന്റെ ഉള്ളിൽ നമ്മള് ഈ കാട്ടിന്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അതിപ്പോ അങ്ങ് കാണിച്ചു തരാം.
ആ ഓ ഓ എല്ലാം കൂടി എന്റെ മേത്തിട്ടോ.
യൂട്യൂബിൽ നമ്മൾ ഇങ്ങനെ കുറെ കമന്റുകളൊക്കെ ഇടാറുണ്ട്. എല്ലാവരും ഇടേണ്ട, കാണാൻ നല്ല രസമാണ്. പക്ഷെ നമ്മക്ക് ഇടണ്ടോ അവർക്ക് ഇടണ്ടോ, നമ്മൾ ഏതാ ഇടണേ ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള ഇടാം. നമുക്ക് വേറെ ഇടാണോ ഇതിടാണോ അതിടാണോ ഒക്കെ നമുക്ക് ചെയ്യാം. ഇവരിപ്പോ പറിക്കണതാണ് ഒരു പൂവാണ്. ഈ പൂ പറിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇടാം. പല പോലെ ചെയ്യാം നമുക്ക്. പക്ഷെ എന്നാല് ഇത് നമുക്ക് തൊള്ളയിടാൻ പറ്റൂല. ഇത് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇങ്ങനെയൊക്കെ വെക്കാം. അതേപോലെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനൊക്കെ ഇടാം. അപ്പൊ പല വീഡിയോകളും നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി അടുത്ത വീഡിയോക്ക് ഞങ്ങൾ ഇനി ഇഷ്ടമാതിരി വീഡിയോകൾ ഞങ്ങൾ ഇടാം. നിങ്ങൾ ഇത് കണ്ട്
ലൈക്ക് ചെയ്യണം.
അതേപോലെ കൊറേ ഈ ഇതാൾക്കൊക്കെ ഈ വീഡിയോകൾക്കൊക്കെ കൊറേ ലൈക്ക് കൊടുക്കണം. അതേപോലെ നിങ്ങൾ കൊറേ കമന്റ് കൊടുക്കണം. കൊറേ തൊള്ളാട്ടി കൊറേ സർപ്രൈസ് കൊടുക്കണം, അങ്ങനെ കുറേ എടുക്കണം. അപ്പൊ ഞങ്ങളിപ്പോ കാണിച്ചു തരുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ ഈ യൂട്യൂബിൽ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ എന്തായാലും നിറയെ കമന്റ് ബോക്സുകൾ ഇടണം. അപ്പൊ ഇതാണ് കസ്ബി. അപ്പൊ നമ്മളെ കൂടെ വേറെ കുറെ കമന്റ് ബോക്സുകളുണ്ട്, കാണിച്ചു തരാം. ദാ കൊറേ കൊറേ കുട്ടികളുണ്ട് ട്ടോ ഞങ്ങളെ കൂടെ.
കമന്റ് ബോക്സ് അല്ല ഞങ്ങള്.
അതുപോലെ ഇത് ലല്ലോ, അതുപോലെ ഇത് കുഞ്ഞാവ, എന്റെ പേര് ഫാത്തിമ നിഷ്മാണ്. അതുപോലെ ഇത് ആഷ്, ഇതാണ് കസ്ബി, ഇത് എന്റെ കാക്കാണ് മിഷൽ. അപ്പൊ ഞങ്ങൾ അങ്ങനെ അതാ ഈ മുള്ളക്കായ്കളൊക്കെ ഞങ്ങൾ
മുള്ളക്കായല്ല,
ഈ കായ്കളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ എടുത്തത്. അപ്പൊ സാധനം ഞങ്ങൾ നേരത്തെ കാണിച്ചു തന്ന പോലെ ഒരു മണ്ണി പോരാണ് കേട്ടോ, ഒരു പുള്ളിയാണ്. അപ്പൊ ഇത് നമ്മൾ തിന്നുമ്പോ നല്ല കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അയ്യോ,
ഒന്നും കൂടി പറിച്ചതാ,
ഇക്കൊന്നും കൂടി മറിച്ചാലോ? നമുക്ക് വേറെ സ്ഥലത്ത് നിൽക്കാം. വരൂ.
കുയ്യേ കുയ്യേ പറ്റി.
പിന്നെ നമുക്ക് വേറെ വേറെ സ്ഥലത്ത് പോകാം.
ഞാൻ സ്ഥലത്ത് പോവാ.
രസമുണ്ടോ?
വേറെ സ്ഥലത്ത് പോവാ അമ്മ.
ആ, ഓക്കെ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, നിറയെ കമന്റ് ഇടണം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ
കമന്റ് സബ്സ്ക്രൈബും ഇടണം.
<laughs>